ഹായ് ഡിയർ ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് കോവയ്ക്ക മെഴുക്കുപുരട്ടി റെസിപ്പിയായിട്ടാണ് വന്നിരിക്കുന്നത്. കുഞ്ഞുങ്ങൾക്കൊക്കെ ലഞ്ച് ബോക്സിലേക്കൊക്കെ കൊടുത്തുവിടാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. അതുപോലെ വളരെ എളുപ്പമാണ് തയ്യാറാക്കിയെടുക്കാൻ. അപ്പോൾ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത് നമുക്കൊന്ന് നോക്കാം. ഈ ഒരു മെഴുക്കുപുരട്ടി തയ്യാറാക്കാൻ വേണ്ടി ഞാൻ കുറച്ച് കോവയ്ക്ക ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് നന്നായി കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചതാണ്. അതിനുശേഷം ഇതുപോലെ റൗണ്ടായിട്ട് നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. ഏത് ഷേപ്പ് വേണമെങ്കിലും അരിഞ്ഞെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 1.5 ടീസ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ ഈ കോവയ്ക്കയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി കൈകൊണ്ട് തന്നെ നമുക്കൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇതാ ഞാനിതെല്ലാം നന്നായി ഇളക്കി യോജിപ്പിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനിയൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് ഈ കോവയ്ക്ക ഒന്ന് ഫ്രൈ ചെയ്യാൻ വേണ്ടി ഇട്ട് കൊടുക്കാം. ഞാൻ കുറേശ്ശെയാണ് കേട്ടോ കോവയ്ക്ക ഫ്രൈ ചെയ്തെടുക്കുന്നത്. കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കുമ്പോഴാണ് കോവയ്ക്ക നന്നായിട്ട് ഫ്രൈ ആയി വരുന്നത്. എല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സവോള ചെറുതായിട്ട് അരിഞ്ഞതാണ്. ഇത് ഇതിലേക്ക് ഈ എണ്ണയിലേക്ക് തന്നെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. സവോളയ്ക്ക് ആവശ്യമുള്ള ഉപ്പൊക്കെ ചേർത്ത് കൊടുത്ത് ഈ ഒരു പരുവത്തിൽ വേണം സവോള വഴറ്റിയെടുക്കാൻ. സവോളയൊക്കെ നന്നായി വഴന്ന് കിട്ടിക്കഴിയുമ്പോൾ അതിലേക്ക് 1 ടീസ്പൂണ് മീറ്റ് മസാലയോ ചിക്കൻ മസാലയോ നമ്മുടെ വീട്ടിൽ ഏത് മസാലയാണുള്ളത് അതൊന്ന് ചേർത്ത് കൊടുക്കാം. ഇല്ലെങ്കിൽ അല്പം മുളക് പൊടി മല്ലിപ്പൊടി ഇട്ട് അല്പം ഗരം മസാലപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ചിക്കൻ മസാലയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഈ മസാലയുടെ പച്ചമണം പോകുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരുന്ന കോവയ്ക്ക ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത്രേ ഉള്ളൂ കേട്ടോ നമ്മുടെ കോവയ്ക്ക മെഴുക്കുപുരട്ടി. വളരെ എളുപ്പമാണ്, അതുപോലെ ടേസ്റ്റിയുമാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കൂടെ തന്നെയുള്ള ഓൾ എന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെയുള്ള വളരെ സിമ്പിളായിട്ടുള്ള ചെറിയ ചെറിയ വീഡിയോസുമായി വീണ്ടും കാണാം.